പരിശുദ്ധനാരാധന, സർവ ഉന്നതന് ആരാധന, വിശുദ്ധിയിൽ ആരാധന അങ്ങേക്കേകിടുന്നേ. പരിശുദ്ധനാരാധന, സർവ ഉന്നതന് ആരാധന, വിശുദ്ധിയിൽ ആരാധന അങ്ങേക്കേകിടുന്നേ. ദൈവവലഭാഗെന്നും ഇരിക്കുന്നവൻ, രാജാധിരാജന വരുന്നവൻ, ദൈവവലഭാഗെ എന്നും ഇരിക്കുന്നവൻ, രാജാധിരാജന വരുന്നവൻ, സർവഭൂമിയും ആർക്കും അത്യുച്ചത്തിൽ കുഞ്ഞാടിനാരാധന. സർവഭൂമിയും ആർക്കും ഉച്ചത്തിൽ കുഞ്ഞാടിനാരാധന. പരിശുദ്ധനാരാധന, സർവ ഉന്നതന ആരാധന, വിശുദ്ധിയിൽ ആരാധന അങ്ങേക്കേകിടുന്നേ.
ആരാധന, ആരാധന, ആരാധന യേശുനാഥ. ആരാധന, ആരാധന, ആരാധന യേശുനാഥ.
ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ഓ ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങളായിരിക്കുന്നു. ഇന്ന് തുടങ്ങുന്ന 21 ദിവസത്തെ ഞങ്ങളുടെ ആത്മീയ യാത്ര പ്രാർത്ഥനയുടെ, ഉപവാസത്തിൻ്റെ, പ്രായശ്ചിത്ത ചെയ്തികളുടെ ഈ അനുഗ്രഹീതമായ യാത്രയിൽ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് ധാരാളമായി നൽകണമേ. അതെ, പരിശുദ്ധനായ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ഏത് കോണിൽ ജീവിക്കുന്ന മനുഷ്യനാണ് എങ്കിലും അതെ, നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിൻ്റെ മുമ്പിലാണ് നാം ആയിരിക്കുന്നത് എന്ന ധാരണ, എന്ന ചിന്ത നമ്മളിൽ ആഴപ്പെടട്ടെ. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, നമ്മുടെ ജീവൻ്റെ കാരണം, നമുക്ക് പരിശുദ്ധി പ്രദാനം ചെയ്യുന്നവൻ, അതെ, പരിശുദ്ധനായവൻ്റെ മുമ്പിൽ ഏറെ സ്നേഹത്തോടെ കർത്താവിൻ്റെ പരിശുദ്ധിയെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. ഓ മാലാഖമാരോടും ദൈവദൂതരോടും ഭൂവാസികളോടും സ്വർഗവാസികളോടും ചേർന്ന് ഈ അനുഗ്രഹീതമായ സമയം ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ പരിശുദ്ധിയെ പ്രകീർത്തിക്കട്ടെ. അവിടുന്ന് പരിശുദ്ധനാണല്ലോ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
അതെ, ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, നീ പരിശുദ്ധനാണല്ലോ. ബലവാനെ, നീ പരിശുദ്ധനാണല്ലോ. അങ്ങയുടെ പരിശുദ്ധിയുടെ സാന്നിധ്യം കൊണ്ട് ഈ ദിവ്യകാരുണ്യ ആരാധനയിലെ പങ്കുകാരാകുന്ന എല്ലാ ദൈവമക്കളെയും നിറയ്ക്കണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മേലയക്കുക. ഞങ്ങൾ ആരാധിക്കുന്നു ഈശോ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ സ്വന്തമാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണെന്ന് ബോധ്യപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ആരാധന, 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 ആരാധന.
ഈശോയുടെ കരങ്ങളിലേക്ക് സ്നേഹത്തോടെ നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, എന്നാൽ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണും. ഓ പരിശുദ്ധനായവനെ, പൂർവ്വ ഇസ്രയേലിന് കൊടുത്ത അതേ സന്ദേശമാണല്ലോ ഈ ദൈവജനത്തിൻ്റെ മേലും അവിടുന്ന് പകർന്നു നൽകുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, എങ്കിൽ നാളെ നിങ്ങളുടെ കുടുംബത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, തിരുസഭയിൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. പരിശുദ്ധനായവനെ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളെ നിറച്ച് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തമാക്കണമേ.
അങ്ങയുടെ പരിശുദ്ധിയുടെ മുമ്പിലായിരിക്കുമ്പോഴാണല്ലോ ഞങ്ങളുടെ പരിമിതികൾ ഞങ്ങൾ തിരിച്ചറിയുന്നത്. അനേകരുടെ മുമ്പിൽ അംഗീകരിക്കപ്പെടുന്നൊരു ജീവിതം ഞങ്ങൾക്കുണ്ട് എങ്കിലും അങ്ങയുടെ മുമ്പിൽ നീതീകരിക്കപ്പെടുന്നൊരു ജീവിതം ഞങ്ങൾക്കില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം ഏറെ ക്ലേശകരമായേക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പരിശുദ്ധനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. അങ്ങേക്ക് യോഗ്യമല്ലാത്തതെല്ലാം അവിടുന്ന് ദൂരെ എറിയണമേ. അങ്ങയുടെ സ്വന്തമാക്കി ഞങ്ങളെ മാറ്റണമേ. നമുക്കോർക്കാം, അനുഗ്രഹീതനായ പ്രവാചകൻ യെശയ്യാ പ്രവാചകൻ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്നു. ദൈവത്തിൻ്റെ മഹത്വം അവൻ കണ്ട മാത്രയിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആ എനിക്ക് ദുരിതം, കാരണം അശുദ്ധമായ അധരങ്ങളുടെ മധ്യ വസിക്കുന്നവനും അശുദ്ധമായ അധരങ്ങളോട് കൂടിയവനുമാണ് ഞാൻ. അതിനാൽ എന്നെ വിശുദ്ധീകരിക്കണമേ. നമുക്ക് ഈ വിശുദ്ധീകരണത്തിൻ്റെ നാളുകളിൽ സ്നേഹത്തോടെ കർത്താവിനോട് പറയാം, കർത്താവേ, എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ ശിരസ് മുതൽ കാൽപാദം വരെ എൻ്റെ ശരീരാവയവങ്ങൾ, സന്ധിബന്ധങ്ങൾ, എൻ്റെ ആലോചന, എൻ്റെ ഇമാജിനേഷൻ എല്ലാം ഈശോയെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ വിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും പുതയ്ക്കണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മുടെ മിത്രങ്ങളെ, ശത്രുക്കളെ, നമ്മളുടെ അയൽവക്കക്കാരെ, പ്രത്യേകം പ്രാർത്ഥന അർഹിക്കുന്ന ദൈവമക്കളെ എല്ലാവരെയും ആത്മാവിനാൽ ആത്മനാ ചേർത്ത് പിടിച്ചുകൊണ്ട് കർത്തൃകരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളെ എല്ലാവരെയും വിശുദ്ധീകരിച്ച് ഈ പ്രാർത്ഥനയുടെ നാളുകളിൽ, വിശുദ്ധീകരണത്തിൻ്റെ നാളുകളിൽ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ കൃപ ഒരിക്കൽ കൂടി ഞങ്ങൾക്കായിട്ട് തരിക. ഞങ്ങളെ വിശുദ്ധീകരിക്കുക. അങ്ങയുടെ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് ഞങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന് അതേ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെല്ലാവരെയും നിറയ്ക്കുക. അവിടുന്ന് തൊട്ടാൽ മതി, ഞങ്ങൾ വിശുദ്ധരായി മാറും. ഓ പരിശുദ്ധനെ, ഞങ്ങളെ വിശുദ്ധരാക്കി മാറ്റുക. പരിശുദ്ധനെ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സ്വന്തമാക്കി മാറ്റുക. സ്നേഹത്തോടെ ഈശോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ നാളുകളിൽ നാം ചെയ്തതുപോലെ സംഘാതമായ 21 ദിവസം നീണ്ടു നിൽക്കുന്നൊരു പ്രാർത്ഥനയിലേക്ക്, ഡാനിയേൽ ഫാസ്റ്റിലേക്ക് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ ഒരുമിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഇതിൻ്റെ പശ്ചാത്തലം, ഡാനിയേൽ ഫാസ്റ്റിൻ്റെ അർത്ഥവും അതിൻ്റെ വിശദീകരണങ്ങളും കൂടുതലായി അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിൽ കൂടിയും നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ എന്താണ് ഈ ഡാനിയേൽ നടത്തിയ ഫാസ്റ്റിംഗ്, ഇതെന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മൾ ഓർക്കുക, തൻ്റെ ജനത്തിൻ്റെ ദുസ്ഥിതി കണ്ട പ്രവാചകനായ ദാനിയേൽ രുചികരമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും വേണ്ടെന്ന് വെച്ച് രാജകൊട്ടാരത്തിലായിരിക്കെ എല്ലാ സുഗന്ധലേപനവും മാറ്റിവെച്ചുകൊണ്ട് അവൻ തുടർച്ചയായി 21 രാവും പകലും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നടത്തിയ നിലവിളിയാണ്, ദൈവകരുണയുടെ പ്രാർത്ഥനയാണ് ഡാനിയേൽ ഫാസ്റ്റ്. ദൈവത്തിൻ്റെ ജനം മറുതലിക്കുന്ന സമയത്ത് എപ്പോഴും അവർ അടിമത്തത്തിൻ്റെ നുകത്തിന് തങ്ങളെ തന്നെ വെച്ചു കൊടുക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല, പലവട്ടം ഇസ്രയേലിൻ്റെ ചരിത്രത്തിലുണ്ട്. ഇസ്രയേൽ അന്ന് കാനാൻ ദേശത്താണ്. ഏറ്റവും മനോഹരമായി ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് ആണ് അവർ പോകേണ്ടിയിരുന്നത്. പക്ഷേ അവർ ദൈവത്തിൻ്റെ ഉടമ്പടി ലംഘിച്ചു.
അവർ പിറുപിറുപ്പായും വിഗ്രഹാരാധനയായും നന്ദികേടായും നിരന്തരം ദൈവത്തോട് മറുതലിക്കാൻ തുടങ്ങി. ആ നാളുകളിൽ ജീവിച്ചിരുന്ന പ്രവാചകനായ ജെറമിയ പലവട്ടം ഓടി നടന്ന് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ പോയാൽ അടിമത്തത്തിൻ്റെ നുകം നിങ്ങളുടെ തോളിൽ വരും. ഒന്നും രണ്ടും ദിവസമല്ല, നീണ്ട 40 വർഷക്കാലം ഇവൻ പറഞ്ഞു. വടക്ക് നിന്നൊരു ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്, കിഴക്ക് നിന്ന് മറ്റൊരു ദൂതൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്, ദൈവജനം അടിമകളായി മാറാൻ പോകുന്നു. ജെറമിയ 25:11 വചനമാകുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, ബാബിലോൺ രാജാവിന് നിങ്ങൾ ദാസ്യവേല ചെയ്യേണ്ടതായി വരും നീണ്ട 70 വർഷക്കാലം. പക്ഷേ ജനം ഇതിന് കാതോർത്തില്ല. അവർ അവർക്കിഷ്ടപ്പെട്ട വിധത്തിൽ യാത്ര ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒടുക്കം ബാബിലോണിൻ്റെ പ്രവാസം, ബാബിലോണിൻ്റെ ആധിപത്യം തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രയേൽ ജനത്തിൻ്റെ മേൽ വന്നു. അങ്ങനെ ദൈവജനം മുഴുവൻ ഈ അടിമത്തത്തിൻ്റെ നുകം വഹിക്കുന്ന കാലയളവിൽ 4 പ്രധാനപ്പെട്ട ആ രാജ്യത്തിലെ ജ്ഞാനികളും ദൈവത്തിൻ്റെ കൃപയുമുള്ള 4 പേരെ രാജകൊട്ടാരത്തിലേക്ക് ഈ രാജാവ് കൊണ്ടുപോയി. അതിൽ പ്രധാനിയാണ് ദാനിയേൽ. ദാനിയേൽ വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ചെലവഴിച്ചു. ഒപ്പം നീതിമാനായി വിശ്വസ്തനായി ബാബിലോണിലെ രാജാവിൻ്റെ മുമ്പിലും അവൻ ചെലവഴിച്ചു. അവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഐശ്വര്യമാക്കി ദൈവം മാറ്റി. അങ്ങനെ ഇരിക്കെയാണ് ദാനിയേൽ മനസ്സിലാക്കി, ദൈവമേ, അങ്ങയുടെ പ്രിയപ്പെട്ട ജനം കഴിഞ്ഞ 70 വർഷമായി അടിമത്തത്തിൻ്റെ നുകം വഹിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. 70 വർഷം കഴിഞ്ഞു, എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് ദൈവജനം വിടുതൽ പ്രാപിക്കാത്തത്? ആ ബോധ്യത്തിലാണ് ഈ മനുഷ്യൻ കർത്താവിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഈ ദിവസങ്ങളിൽ ആവർത്തിച്ച പ്രാർത്ഥന നമ്മൾ നടത്തും. ദാനിയേലിൻ്റെ പുസ്തകം 9:19, കർത്താവെ ശ്രവിക്കണമേ, കർത്താവെ പൊറുക്കണമേ, കർത്താവെ ചെവി ചായ്ച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, കർത്താവെ കരുണയോടെ ദൈവജനത്തിൻ്റെ മേൽ പാപപ്പൊറുതി അവൻ അവിടുന്ന് നൽകണമേ. ഇതാണ് അവൻ്റെ പ്രാർത്ഥനയായിരുന്നത്. പലവട്ടം അവൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ 21-ാമത്തെ ദിവസം അവന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് മറുപടി ലഭിച്ചു. അത് പറഞ്ഞതിങ്ങനെയാണ്, ദാനിയേലേ, നീ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തിയ ആദ്യ ദിവസം തന്നെ നിന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ കേട്ടിരിക്കുന്നു. ആ പ്രാർത്ഥന നിമിത്തമാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇതായിരുന്നു ദാനിയേലിന് കൊടുത്ത സന്ദേശം. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, അടിമത്തത്തിൻ്റെ നുകം നമ്മൾ പ്രവാസമായിട്ടാകണമെന്നില്ല അനുഭവിക്കുന്നത്.
ഉള്ള അഡിക്ഷൻസ് ആയിരിക്കാം, കുടുംബത്തിൻ്റെ തകർച്ചകളായിരിക്കാം, വിപരീതമായ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ കഴിയുന്നതായിരിക്കാം. എന്തൊരു അടിമത്തത്തിൻ്റെ നുകമാണ് നിങ്ങൾ വഹിക്കുന്നത്. ആ അടിമത്തത്തിൻ്റെ നുകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ നമ്മൾ സംഘാതമായി ഇന്നു മുതൽ 21 ദിവസം തുടർച്ചയായി കർത്താവിൻ്റെ തിരുമുമ്പിൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആയിരക്കണക്കിന് മനുഷ്യർ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകും. തീർച്ചയായും ഈശോ ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കും. ഈ ആണ്ടിലെ ഈ ഡാനിയേൽ ഫാസ്റ്റിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഒന്ന്, കുടുംബങ്ങളുടെ നവീകരണം. നമുക്കറിയാം, കുടുംബ വ്യവസ്ഥിതികൾ തകരുന്നത് മൂലം, വാല്യൂ സിസ്റ്റംസ് തകരുന്നത് മൂലം കുടുംബങ്ങൾ ഒരുപാട് ഷെയ്ക്ക് ചെയ്യപ്പെട്ട, ഒരുപാട് വിഷമതകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതുകൊണ്ട് കുടുംബങ്ങളുടെ നവീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമതായി, മഹാകുടുംബമായ തിരുസഭയ്ക്ക് വേണ്ടി ജൂബിലി വർഷമായ ഈ 2025 ആണ്ടിൽ നാം പ്രാർത്ഥിക്കുന്നു തിരുസഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി. കർത്താവിൻ്റെ ശരീരത്തിൻ്റെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ സഭ എന്ന് പറഞ്ഞാൽ അവിടുത്തെ തന്നെ ശരീരമാണ്, അവിടുത്തെ പിന്തുടർച്ചയാണ്. എന്നാൽ ഒരുപാട് വിപരീതമായ സാഹചര്യങ്ങളിലൂടെ സഭയുടെ അകത്തും പുറത്തുമുള്ള വിപരീത ശക്തികളുടെ ഇടപെടലിലൂടെ സത്യത്തിൽ സഭാനൗക ഏറെ വിഷമതയിലൂടെ കടന്നു പോകുന്ന ഈ കാലയളവിൽ നമ്മൾ വിശ്വാസികൾ വിശ്വാസത്തിൻ്റെ ആയുധമായ പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്ത ചെയ്തികളുമായി ഈ ദിവസങ്ങളിൽ ചെലവഴിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീർച്ചയായും ഈ നാളുകളിൽ ഇടപെടും. ഈ യാത്രയിൽ നമ്മളെ സഹായിക്കാൻ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലുണ്ട്. ഡാനിയേലിനെ സഹായിച്ച ആ സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭുവിനോട് ചേർന്ന് നമുക്കും കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഓ വിശുദ്ധ മിഖായേലേ, ഈ ആത്മീയ യാത്രയിൽ, ഈ ആത്മീയ യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കുക, ഞങ്ങൾക്കായി നീ കൂട്ടിനായി വരിക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കാം.
മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മുഖ്യദൂതനായ മിഖായേലേ, ധീരവീരനായ മാലാഖേ, ദൈവശക്തിയാൽ ഇറങ്ങണമേ, നിൻ ജനത്തിനായി പൊരുതണമേ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. മിഖായേൽ മാലാഖ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ അതിവേഗം ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരുമുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരുമുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. അന്ധകാരവും അശുദ്ധിയതും ഈ ലോകത്തിൽ നിറഞ്ഞിടുമ്പോ, അന്ധകാരവും അശുദ്ധിയതും ഈ ലോകത്തിൽ നിറഞ്ഞിടുമ്പോ, ഭിന്നതയുമേ ഭീരുത്വവും ദൈവജനത്തെ തളർത്തിടുമ്പോ, ഭിന്നതയുമേ ഭീരുത്വവും ദൈവജനത്തെ തളർത്തിടുമ്പോ, മിഖായേൽ ഇറങ്ങിടട്ടെ, ശത്രുക്കൾ ചിതറിടട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരുമുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ. വഞ്ചനയും ദുഷ്ടതയും ദൈവത്തിരുമുൻപാകെ തകർന്നടിഞ്ഞു വീഴട്ടെ.
ഓ കാരുണ്യവാനായ കർത്താവേ, ഈ 21 ദിവസത്തെ ഡാനിയേൽ ഫാസ്റ്റിൽ പങ്കുകാരാകുവാൻ ആദ്യ ദിവസമേ ഒരുമിച്ച് കൂടിയിരിക്കുന്ന അങ്ങയുടെ പ്രിയപ്പെട്ട ദൈവജനത്തെ അവിടുന്ന് നോക്കി കാണണമേ. ലോകത്തിൻ്റെ 5 ഭൂഖണ്ഡങ്ങളിലായി ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിലെ പങ്കുകാരാകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇവരുടെ തലമുറകളെയും ഈ ശുശ്രൂഷ വഴിയായി അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റണമേ. അടിമത്തത്തിൻ്റെ എല്ലാ നുകങ്ങളും അവരുടെ തോളിൽ നിന്ന് എടുത്തു മാറ്റണമേ. അനുഗ്രഹീതമായ വിമോചനം ഈ ദിവസങ്ങളിൽ സാധ്യമാക്കുവാൻ കർത്താവിൻ്റെ ആത്മാവെ പ്രിയപ്പെട്ട ദൈവജനത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കെട്ടുകളിൽ നിന്നും ദൈവജനത്തെ വിടുവിക്കുക. എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് തന്നെ വിശുദ്ധീകരിക്കുക. എല്ലാ തിന്മകളിൽ നിന്നും ഓ കർത്താവെ, അവിടുത്തെ കാൽവരി മലയിലെ തിരുരക്തത്താൽ അങ്ങയുടെ പ്രിയപ്പെട്ട ദൈവജനത്തെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടി അങ്ങയുടെ നാമത്തെ ഉയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് മഹത്വമുണ്ടാകട്ടെ.
കർത്താവിന് മഹത്വമുണ്ടാകട്ടെ.
മഹത്വമുണ്ടാകട്ടെ, മഹത്വമുണ്ടാകട്ടെ,
ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന ദൈവമക്കൾക്ക് കർത്താവിൽ മഹത്വമുണ്ടാകട്ടെ.
മഹത്വമുണ്ടാകട്ടെ, മഹത്വമുണ്ടാകട്ടെ.
കർത്താവിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൻ്റെ മഹത്വം ആ കുടുംബങ്ങളിൽ ഇറങ്ങി വരട്ടെ.
ഇറങ്ങി വരട്ടെ.
എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഓ ഞങ്ങളുടെ നാഥ, അനുഗ്രഹിക്കുക. കർത്താവെ ശ്രവിക്കണമേ.
അനുഗ്രഹിക്കുക കർത്താവേ, ശ്രവിക്കണമേ.
കർത്താവെ ക്ഷമിക്കണമേ.
കർത്താവേ, ക്ഷമിക്കണമേ.
കർത്താവെ ശ്രവിക്കണമേ.
കർത്താവേ, ശ്രവിക്കണമേ.
കർത്താവെ ക്ഷമിക്കണമേ.
കർത്താവേ, ക്ഷമിക്കണമേ. കർത്താവേ, ശ്രവിക്കേണമേ. കർത്താവേ, പൊറുക്കേണമേ. കർത്താവേ, ശ്രവിക്കേണമേ. കർത്താവേ, പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ, ശ്രവിക്കേണമേ. കർത്താവേ, പൊറുക്കേണമേ. കർത്താവേ, ശ്രവിക്കേണമേ. കർത്താവേ, പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ. നിർമ്മലരാ ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.